ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി മുതൽ ആറാട്ടുപുഴ പെരുമ്പള്ളി ജംഗ്ഷനിൽ ജീവകാരുണ്യ ചലഞ്ച് നടത്തും. നിർധന കുടുംബത്തിനെ സഹായിക്കുന്നതിനായിട്ടാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിനെ സഹായിക്കുന്നതിനായി ചീര ചലഞ്ച് സംഘടിപ്പിക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ഞങ്ങൾ പെരുമ്പള്ളി ജങ്കാർ ജംഗ്ഷനിലുള്ള വടക്ക് വശത്തുള്ള പാസിച്ചേട്ടന്റെ വീട്ടിലാണ്. 8 മാസം ഹരിപ്പാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ അച്ഛൻ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് ചെറിയൊരു ഓയിൽമെൻറ്റ്, ഏതോ ഒരു ഓയിൽമെൻറ്റ് പുരട്ടിയപ്പോൾ ഉണ്ടായൊരു ഇൻഫെക്ഷൻ തുടങ്ങിയ ചികിത്സയാണ്. അദ്ദേഹത്തിന് കാൽ ഉയർത്തി വെക്കുവാൻ, ഈ കാൽ അങ്ങോട്ട് കത്തേട്ടൊന്ന് ഉയർത്തി വെക്കുവാൻ പെട്ട പാട് എനിക്കറിയാം. അദ്ദേഹത്തിന് ചികിത്സിച്ച് നടക്കാൻ പറ്റുന്ന വിധത്തിലായാൽ വീണ്ടും കായലിൽ പോയി മീൻ പിടിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അത്ര വലിയ ആത്മവിശ്വാസമാണ്. ഇപ്പോൾ ചികിത്സയ്ക്കും മരുന്നിനും ഭക്ഷണത്തിനും ബുദ്ധിമുട്ടുമാണ്. പെങ്ങളുടെ അവകാശത്തിലുള്ള വസ്തുവിൽ കടൽ തീരത്ത് ഒരു ചെറിയ തെങ്ങിൻ്റെ കഷ്ണം കൊണ്ട് ഒരു ചെറിയൊരു കുഞ്ഞു വീടുണ്ടാക്കിയാണ് ഈ അച്ഛനും അമ്മയും താമസിക്കുന്നത്. അമ്മയും രോഗിയാണ്, സോഡിയം പെട്ടെന്ന് കുറയുന്ന രോഗമുള്ളതാണ്. എല്ലാവർക്കും രോഗമുള്ളവരാണ്, കേൾക്കുന്നവരൊക്കെ രോഗമുണ്ട്. പക്ഷേ ഈ രോഗമൊന്ന് ചികിത്സിക്കുവാൻ പണമില്ലാത്ത അവസ്ഥ വന്നാൽ ശകലം ഭക്ഷണം കഴിക്കുവാൻ, നല്ല ഭക്ഷണം കഴിക്കുവാൻ, ശരിക്കും പറഞ്ഞാൽ അച്ഛനൊക്കെ പണ്ട് ശുഭ പറയുമായിരുന്നു, മീൻ പിടുത്ത തൊഴിലാളി ആയിരുന്ന സമയത്ത് ഞണ്ടും കൊഞ്ചും ഒക്കെ പലർക്കും സൗജന്യമായി നൽകുന്ന ഒരു മനുഷ്യനാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ഇങ്ങനെയൊക്കെയുള്ള നന്മ ചെയ്യുന്നവർക്കാണെന്ന് തോന്നുന്നു ഈ പല അനുഭവങ്ങളിൽ നിന്നും ഞാൻ കാണുന്നത്. അവസാന ഘട്ടത്തിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നത്. അച്ഛനും ചികിത്സയ്ക്ക് പണമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. 8 മാസം ഹോസ്പിറ്റലിൽ ഉച്ചഭക്ഷണമൊക്കെ കൂടെ ഞങ്ങൾക്ക് നൽകാൻ സാധിച്ചു. അതൊക്കെ വളരെ സന്തോഷത്തോടാണ് അച്ഛൻ ഓർമ്മിപ്പിക്കുന്നത്. 8 മാസം കഴിഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ ചൊവ്വാഴ്ച 4 മണിക്ക് പത്തൂര് നടത്താനിരുന്ന ചലഞ്ചാണ്. സാങ്കേതിക കാരണത്താൽ ആ ചലഞ്ച് നമ്മുടെ വലിയഴിക്കൽ ജങ്കാർ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ പെരുമ്പള്ളി ജങ്കാർ ജംഗ്ഷനിൽ വെച്ച് ചീര, നല്ല നാടൻ ചീര, ഈ പ്രദേശത്ത് ചീര കിട്ടാൻ പാടാൻ തോന്നുന്നു. ഇത് നല്ല ചീര, സുന്ദരി ചീര, വീവർത്തുണ്ടായതാണ്. ആ ചീര ചലഞ്ച് നടത്തുകയാണ്. ഇത് കേൾക്കുന്ന പ്രത്യേകിച്ച് ആ വാർഡിലെ അംഗങ്ങൾ, ഈ 9-ാം വാർഡിലെയും 10-ാം വാർഡിലെ, ഇല്ലയോ, 9ഉം 10ഉം വാർഡിലെ അംഗങ്ങൾ ഇതുവഴി പോകുന്ന എല്ലാവരും ചീര മേടിക്കണം. എന്നാൽ പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന ഈ വാർഡിലെ മെമ്പർമാർ വാർഡ് ഗ്രൂപ്പിലൊക്കെ ഇതിടും. വാർഡ് മെമ്പർ പേരെന്തുവാ? വിജയാംബിക. വളരെ നേരത്തെ തന്നെ വന്നു. വിജയാംബികയും മറ്റേ അമ്പിളി 2 വാർഡിലെ വാർഡ് ഗ്രൂപ്പുകളിൽ ഈ വീഡിയോ ഇടും. ഇത് കാണുന്ന എല്ലാ ഈ വാർഡിലെ അംഗങ്ങൾ ഒരു ചെറിയ കൈ സഹായം, 1000 10,000 ഒന്നും വേണ്ട, ഒരു 100 രൂപ കൊടുത്തൊരു കെട്ട് ചീര മേടിച്ചാൽ ഈ അച്ഛനെ ചികിത്സിക്കുവാനൊരു മാർഗമാവും. ഈ അച്ഛനെ അറിയാവുന്ന ആൾക്കാരാണ് ഈ വാർഡിൽ താമസിക്കുന്ന എല്ലാവരും. എല്ലാവരെയും ഈ ചൊവ്വാഴ്ച 4 മണിക്ക് പെരുമ്പള്ളി ജങ്കാർ ജംഗ്ഷനിലേക്ക് ചലഞ്ച്, ചീര ചലഞ്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആറാട്ടുപുഴ പെരുമ്പള്ളി സ്വദേശിയായ ഭാസി എന്നയാളുടെ ചികിത്സാ ചെലവിനും മറ്റുമായാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. മത്സ്യബന്ധനമായിരുന്നു കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗം. എന്നാൽ ഭാസിയുടെ കാലിന് അണുബാധയുണ്ടായതോടെ മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരിക്കുകയാണ്. തുടർന്നുള്ള ചികിത്സാ ചെലവിനായി പണമില്ലാതെ വിഷമത്തിലാണ് ഭാസിയും കുടുംബവും. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി മുതൽ പെരുമ്പള്ളി ജംഗ്ഷനിലാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. CD Net News, Kayamkulam.